ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കളക്ഷനാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ സോളിഡ് കോട്ടൺ കുർത്ത കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, medium large X L size available ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത്, റേറ്റ് ആണ് ഏറ്റവും അടിപൊളി ഐറ്റം. വെറും നൂറ്റി നാൽപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് എന്ത് കിട്ടാനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ അനികയിലുണ്ട് നല്ല അടിപൊളി റെഡി സ്റ്റിച്ച്ഡ് ആയിട്ട് വെയർ ചെയ്യാനുള്ള കുർത്താസ്. അപ്പൊ വേഗം വേഗം കളേഴ്സ് കാണാം. ഒത്തിരി കളേഴ്സിന്റെ ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ്, പിന്നെ എന്ത് ചെയ്യുക അതിന്റെ ഒരു പീച്ച് കളറ്. നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. സോളിഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഡെയിലി വെയർ ആയിട്ട് അല്ലെങ്കിൽ ഓഫീസ് വെയർ, ഞാൻ പറയട്ടെ, നമുക്ക് ഷോർട്ട് കുർത്ത നമുക്ക് ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കുർത്താസ് ആണ്. ലെങ്ത് വന്നിട്ട് നമുക്ക് forty to forty to forty two വരെ, I mean four zero to forty two വരെയാണ് വരുന്നത് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്, നല്ല കളേഴ്സ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക. ശേഷം വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നിങ്ങൾ നമ്മുടെ നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. കോളർ നെക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ചൈനീസ് കോളർ ആണ് കേട്ടോ. ഇതേ കണ്ടോ, നല്ല പ്രിന്റുകളും യോക്ക് ബട്ടണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളറിൽ ഈ വൈറ്റ് ഒക്കെ നോക്കിക്കേ എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന്. കോട്ടൺ വെച്ച് നല്ല മെറ്റീരിയൽ ആണ്. നിങ്ങളത് വാങ്ങിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. One four nine free shipment ആണ് നിങ്ങൾക്ക് വരുന്ന റേറ്റ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ്. ഇപ്പൊ നമുക്ക് എന്താ പറയാ, വീട്ടിലിടാൻ ഒരു നൈറ്റി വാങ്ങണമെങ്കിലും എനിക്ക് തോന്നുന്നു രാഗി എങ്ങനെ പോയാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുന്നൂറ് രൂപ ആവത്തില്ലേ നൈറ്റി. അങ്ങനെ വേറെ അത് ശരിക്കും പറഞ്ഞുകൊണ്ട് എന്തായാലും അത്രത്തോളം ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ആ ഒരു ഇതിലാണ് ഇപ്പൊ നമ്മളെ വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഇത്രയും കളക്ഷൻസ് വെറൈറ്റി പാറ്റേൺ നമ്മളെ കോളർ നെക്കിന്റെ ഫോർമൽ കാഷ്വൽ കുർത്താസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കുന്നവരും, അതായത് കുഞ്ഞുങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അപ് ടു പ്ലസ് ടു, നമുക്ക് എന്താ എട്ട് ഒൻപത്, ഇപ്പം എട്ട് ഒമ്പത് എന്നൊക്കെ പറയുന്നത് നമ്മളെ ഗേൾസിനെ സംബന്ധിച്ച് വളർച്ചയുടെ ഒരു പ്രായമാണല്ലോ. അപ്പൊ അവർക്കൊക്കെ പറ്റിയ കുർത്താസാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കോളേജിലൊക്കെ ഇടാനും ഓഫീസിലിടാനും ഒക്കെ പറ്റിയ നല്ല കിടിലൻ പാറ്റേൺ ആണ്. ഒരൊറ്റ ജീൻസ് ഉണ്ടെങ്കിൽ, ഒരൊറ്റ ബ്ലൂ ജീൻസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഈ കാണിച്ച എല്ലാ പാറ്റേൺസും നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. ഓരോ ദിവസവും ഓരോന്നിട്ടിട്ട് പോവാം. വെറും നൂറ്റി നാൽപ്പത്തൊൻപത് free shipment ആണ് റേറ്റ് വരുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വേഗം വേഗം ഞാൻ പറഞ്ഞു പോകുന്നത്, നിങ്ങളുടെ സമയം പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എന്തായാലും നല്ല തിരക്കായിരിക്കും, ഉറപ്പായിട്ടും നല്ല തിരക്കായിരിക്കും ഇന്ന്. അതുകൊണ്ട് ആരും നമ്മളുടെ സ്ക്രീനിലുള്ള രണ്ട് നമ്പറിലും കോൾ ചെയ്യരുത്. നമുക്ക് ചാറ്റ് ഇതായി പോകും, എന്താ ഹാങ് ആയി പോകും ഡിവൈസ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് അയച്ച ശേഷം വെയിറ്റ് ചെയ്യുക. അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ സാധനം കരുതിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും തരാൻ സാധിക്കും എന്നാണ് വിശ്വാസവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പേഷ്യൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മുടെ പിള്ളേരെ ഒന്നും ആരും പറയരുത്. നൂറ്റി നാൽപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പം നല്ല റഷ് വരും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് ഫ്രീ ഷിപ്മെന്റിൽ ദേ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണുള്ളത് കേട്ടോ. വേഗം വേഗം കാണിച്ചു പോയി എന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ ജസ്റ്റ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നല്ല കിടിലൻ പാറ്റേൺസ് ആണ്. നൂറ്റി നാൽപ്പത്തൊൻപത്, വെറും നൂറ്റി നാൽപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഉടനെ തന്നെ കാണാം. എത്രയും പെട്ടെന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp ഇൽ അയച്ചിട്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. Okay, bye, take care.